മികച്ച അഭിനേതാക്കളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സുമായ പേളി മാണിയെയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള പേളി മാണിയുടെ പുത്തൻ റീല് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. താരത്തിന്റെ വീഡിയോ ഇങ്ങനെയായിരുന്നു. മറ്റൊരു ഇൻഫ്ലുവൻസറുടെ വീഡിയോ കണ്ട് ഇൻഫ്ലുവൻസ് ആയതിനു ശേഷമാണ് പേളി മാണി അതേ ഇൻഫ്ലുവൻസറുടെ രീതി പിന്തുടർന്നത്. താരത്തിന്റെ വീഡിയോയിൽ ഇങ്ങനെ: ലിപ്സ്റ്റിക്കിന്റെ കുപ്പി വായക്കകത്ത് വെച്ചു. എന്നിട്ട് ചുണ്ടുകൾ അടച്ചു പിടിച്ചു. അതിനുശേഷം ലിപ്സ്റ്റിക് ചുണ്ടിൽ തേക്കാൻ തുടങ്ങി. എന്നാൽ അത് കഴിഞ്ഞിട്ടുള്ള സീനിലാകട്ടെ വായക്കകത്ത് ലിപ്സ്റ്റിക് ഇല്ല, ലിപ്സ്റ്റിക് വിഴുങ്ങിപ്പോയി. ഇതാണ് വീഡിയോയിൽ കാണുന്നത്. ഇത് പേളി മാണി തമാശ രൂപേണയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. എന്നാൽ എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടെത്തുന്ന ചിലരുണ്ട്. അത്തരത്തിലുള്ളവർ പേളി മാണിയുടെ വീഡിയോക്ക് താഴെ നിരവധി മോശം കമന്റുകളാണ് കുറിച്ചത്. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. യഥാർത്ഥത്തിൽ പേളി മാണി ഈ ഒരു വീഡിയോ തമാശ രൂപേണയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അല്ലാതെ ആ ലിപ്സ്റ്റിക്കിന്റെ ബോട്ടിൽ പേളി മാണി വിഴുങ്ങിയിട്ടൊന്നുമില്ല. എങ്കിലും ഇതിനെക്കുറിച്ച് നിരവധി വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പേളി മാണി ലിപ്സ്റ്റിക്കിന്റെ കുപ്പി വിഴുങ്ങി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകൾ വരുന്നത്. എന്നാൽ ആ വാർത്തകളിലൊന്നും സത്യമില്ല. പേളി മാണി തമാശയ്ക്ക് വേണ്ടി ചെയ്തതായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 1-ലൂടെയാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും പരിചയപ്പെട്ടത്. പിന്നീട് ഇരുവരുടെ ബന്ധം പ്രണയത്തിലേക്ക് എത്തി. അങ്ങനെ അവസാനം ഇരുവരും തമ്മിൽ വിവാഹിതരാവുകയും ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദിനും കൂടെ രണ്ട് പെൺമക്കളുമുണ്ട്, നിറ്റാരയും നീലുവും. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. പേളിയും ശ്രീനിഷും അവരുടെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ആരാധകർക്കാവട്ടെ ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ഏറെ ഇഷ്ടമാണ്. നിരവധി പേരാണ് ഈ കുടുംബത്തിന് ഇന്ന് ആരാധകരായിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും സജീവമായ പേളി മാണി അഭിനയത്തിലും സജീവമായിരുന്നു. കൂടാതെ നിരവധി റിയാലിറ്റി ഷോകളിലൊക്കെ തന്നെയും അവതാരകയായിട്ടും പേളി മാണി പ്രവർത്തിച്ചിട്ടുണ്ട്. ഭർത്താവ് ശ്രീനിഷ് അരവിന്ദ് ആകട്ടെ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്ന പ്രണയം എന്ന പരമ്പരയിലെ നായകനായിരുന്നു. പ്രണയം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് ശ്രീനിഷ് അരവിന്ദിന് ഇന്ന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. പരമ്പര സൂപ്പർ ഹിറ്റായിരുന്നു. പിന്നീട് അഭിനയത്തിലേക്കൊന്നും ശ്രീനിഷ് അരവിന്ദ് എത്തിയിട്ടില്ല. എങ്കിലും സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന 2022-ൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ സത്യ എന്ന പെൺകുട്ടിയിലെ നായകൻ കൂടെയായിരുന്നു ശ്രീനിഷ് അരവിന്ദ്. ഈ പരമ്പരയിലൂടെയും ശ്രീനിഷ് അരവിന്ദിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് മുഴുവനായിട്ടും യൂട്യൂബിലാണ് ശ്രീനിഷിന്റെയും പേളി മാണിയുടെയും ജീവിതം. അവർ അവരുടെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഈ താരകുടുംബത്തിന്റെ ഓരോ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. അത്തരത്തിൽ പേളി മാണി പങ്കുവച്ച ഒരു റീല് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. മറ്റൊരു ഇൻഫ്ലുവൻസറുടെ വീഡിയോ കണ്ട് ഇൻഫ്ലുവൻസായി അതുപോലെ അനുകരിച്ചിരിക്കുകയാണ് പേളി മാണി.